Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനൽ 10K subscribers ആയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഡിസംബർ ഒരു ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് 10K subscribers ആയി. അപ്പോൾ അന്ന് 10K subscribers ആയ അന്ന് നമ്മൾ അത് കേക്കൊക്കെ മുറിച്ചൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. മാമാടെ കല്യാണമൊക്കെ ആയപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ പോകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് അതൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു ദിവസമായിരുന്നു തൂത്തൂൻ്റെ കാലൊടിഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിഷമമായി. അതുകൊണ്ട് നമുക്ക് സെലിബ്രേറ്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഉപ്പ വന്നിട്ട് ഇനി കേക്കൊക്കെ മുറിക്കാമെന്ന്. പിന്നെ ഞങ്ങൾക്ക് അടുപ്പിച്ച് തന്നെ 2 കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുള്ളും തിരക്കും എല്ലാം കൂടെ ആയപ്പോൾ കുഴഞ്ഞു മറിഞ്ഞ് ആകെ ഗുലുമാലായി ഗൈസ്. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ അതിൻ്റെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഈ നിൽക്കണത് എൻ്റെ ഗൾഫിൽ നിന്ന് വന്ന എൻ്റെ ഉപ്പയാണ്. നിങ്ങൾ ഇതിനു മുമ്പ് ഉപ്പാനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, ഇതുവരെ വീഡിയോസിലൊന്നും വന്നിട്ടില്ല. ആൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ ആയിരുന്നു ഇത്. വലിയ ആർഭാടായിട്ടൊന്നും നമ്മൾ സെലിബ്രേറ്റ് ചെയ്തില്ല. 10K കഴിഞ്ഞ് അപ്പോൾ തന്നെ ഞങ്ങൾക്ക് 15K ആയിട്ടോ. അപ്രതീക്ഷിതമായിരുന്നു 10K ആയതും 15K ആയതും. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു കേട്ടോ ഗൈസ്. അത് കാരണം നിങ്ങളുടെ സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് 15K ഇത്ര പെട്ടെന്നാവാൻ സാധിക്കില്ലായിരുന്നു. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം കണ്ട് ഞങ്ങൾക്ക് ഒരുപാട് വാച്ച് ഹവേഴ്സ് തന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ ഫോളോവേഴ്സിനും ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മൾ അന്ന് തന്നെ ഈ ഒരു 10K ആയ അന്ന് തന്നെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ വിഷമം ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങളെപ്പോഴും എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോൾ ഇതുപോലെ കേക്കൊക്കെ മുറിക്കാറുണ്ട്. നമ്മൾ 1K ആയപ്പോൾ കേക്ക് മുറിക്കാൻ പറ്റില്ല. അപ്പോൾ 2K ആയപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ 10K cake മുറിക്കാൻ പറ്റില്ല. അപ്പോൾ 15K ആ വിഷമം തീർന്നു. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ എന്ന ജനുവരി 14-ൽ ഹാർമണി ഫെസ്റ്റിവലാണ് മാർത്തോമ പള്ളിയിൽ. അപ്പോൾ അതിൻ്റെ തിരക്കാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസ് തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ജനുവരി 23, 24 ഞങ്ങളുടെ ആനുവൽ ഡേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസ് ഞങ്ങൾ എന്തായാലും യൂട്യൂബിൽ ഇടും. അപ്പോൾ എല്ലാവരും അത് കാണണം. അപ്പോൾ കമൻറ്റൊക്കെ ഇടുക, ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.